മലയാളികളുടെ പ്രിയപ്പെട്ട ഗായിക തന്നെയാണ് സുജാത. അതിലൊരു മാറ്റവുമില്ല. എത്രയൊക്കെ തന്നെയായാലും ആ മാധുര്യ ശബ്ദത്തിന് ഒരിക്കലും പകരം വെക്കാനാകില്ല. ഇപ്പോൾ താരത്തിന്റെ ഗർഭകാലത്തെക്കുറിച്ചുള്ള വാർത്തകളാണ് സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെ വൈറലാകുന്നത്. രണ്ടു വട്ടം അബോർഷനായതുകൊണ്ട് തന്നെ പലപ്പോഴും പാട്ടിന് വേണ്ടി കുട്ടികളെ വേണ്ട എന്ന് വെച്ച് പോലും പലരും പറഞ്ഞിട്ടുണ്ട്. എന്തോ കാരണങ്ങളൊക്കെ കൊണ്ട് അത് സംഭവിച്ചു. രണ്ടു വട്ടം അബോർഷനായതിനു ശേഷമാണ് മകളെ ലഭിച്ചത്. അതിന്റെ വാർത്തകളാണ് സുചിത്ര ഇപ്പോൾ വെളിപ്പെടുത്തുന്നത്. തന്റെ ഗർഭകാലത്ത് ഒരുപാട് ദുഃഖങ്ങൾ തനിക്ക് നേരിടേണ്ടി വന്നുവെന്നും സുജാത പറയുന്നു. സുജാതയുടെ യാത്രയിൽ എല്ലാ പിന്തുണയും നൽകി കൂടെ നിൽക്കുന്നത് ഭർത്താവ് മോഹനാണ്. മാത്രമല്ല മകൾ ശ്വേതാ മോഹനും പാട്ടുകാരിയായി സിനിമയിലേക്ക് എത്തിയിട്ടുണ്ട്. ഇതിനിടെ മകൾക്ക് ജന്മം കൊടുക്കുന്നതിന് മുൻപ് താൻ നേരിട്ട വെല്ലുവിളികളെക്കുറിച്ച് സുജാത പങ്കുവച്ച കാര്യങ്ങളുമൊക്കെ വൈറലാകുന്നു. രണ്ട് തവണ അബോർഷനായി പോയതിനു ശേഷമാണ് മൂന്നാമത് മകൾ ശ്വേത തനിക്ക് ലഭിച്ചതെന്നാണ് ഇപ്പോൾ അഭിമുഖത്തിൽ വ്യക്തമാക്കുന്നത്. ഇപ്പോൾ സുജാതയുടെ വാക്കുകൾ സോഷ്യൽ മീഡിയയിൽ തന്നെ നിറയുകയാണ് എന്ന് പറയണം. പ്രേക്ഷകരും അതേക്കുറിച്ച് ഏറ്റെടുക്കുകയാണ് എന്ന് പറയണം. ഇപ്പോൾ മുംബൈയിൽ നിന്നും PG കഴിഞ്ഞ് മടങ്ങി വന്ന മോഹൻ ചെന്നൈ അപ്പോളോ ആശുപത്രിയിൽ ജോലി കിട്ടി. ഇങ്ങനെ ഞാനും അമ്മയും കൂടി ചെന്നൈയിലെത്തി. അവിടേക്ക് ആയിടയിലാണ് അത് അബോർഷനായി പോയത്. സങ്കടവും വിഷമവുമൊക്കെ മറികടന്നു. വീണ്ടും ഗർഭിണിയായെങ്കിലും അങ്ങനെ തന്നെ സംഭവിച്ചു. ഇതോടെ ചുറ്റുമുള്ള ആളുകളൊക്കെ കുത്തുവാക്കുകൾ പറയാൻ തുടങ്ങി. പാട്ടുപാടി നടക്കുന്നത് കൊണ്ട് കുട്ടികൾ പോലും വേണ്ടെന്ന് വെച്ചെന്നൊക്കെയായിരുന്നു നിസ്സാരം. നമ്മുടെ വീടിനുള്ളിൽ നടക്കുന്നതൊന്നും അവർക്കറിയില്ലല്ലോ. അമ്മയും മോഹനുമൊക്കെ സമാധാനിപ്പിച്ചെങ്കിലും ഞാൻ പാട്ടിനെ വെറുത്തു. ഡിപ്രഷനിലേക്ക് നീങ്ങിയൊരു കാലമായിരുന്നു അതെന്നും സുജാത പറയുന്നു. എന്നാൽ പാട്ടിനോട് അകൽച്ചയുണ്ടെങ്കിലും ദാസേട്ടൻ വിളിച്ചാൽ പാടാൻ പോകാതെ പറ്റില്ലല്ലോ. അങ്ങനെയിരിക്കെ സിലിഗുരിയിൽ ഒരു ഷോ വന്നു. പോകുന്നതിന് മുൻപ് കുറച്ച് ക്ഷീണം തോന്നിയതുകൊണ്ട് ഡോക്ടറെ കണ്ടു. പരിശോധനയ്ക്കായി സാമ്പിളും നൽകി. എന്തോ കാരണം കൊണ്ട് ഫ്ലൈറ്റ് മിസ്സായി. ഇതോടെ ട്രൂപ്പിന് വേണ്ടി ദാസേട്ടൻ ബസ് വരുത്തി. കുന്നും മലയും താണ്ടി 10 മണിക്കൂറോളം നീണ്ട യാത്ര. പകുതി ദൂരം ചെന്ന ശേഷം വിവരം പറയാൻ വീട്ടിലേക്ക് വിളിച്ചപ്പോഴാണ് അമ്മ സന്തോഷ വാർത്ത പറയുന്നത്. ടെസ്റ്റ് റിസൾട്ട് പോസിറ്റീവാണെന്ന്, ഞാൻ വീണ്ടും ഗർഭിണിയാണെന്ന്. വിവരം അറിഞ്ഞതോടെ ദാസേട്ടൻ വണ്ടി നിർത്തിച്ചു. ഓർക്കസ്ട്ര ഉപകരണങ്ങൾ പാക്ക് ചെയ്തിരുന്ന സ്പോഞ്ചുകളൊക്കെ ഇളക്കിയെടുത്ത് കുഷൻ പോലെ സീറ്റിൽ നിരത്തി എന്നെ അവിടെ കിടത്തി. പ്രോഗ്രാം കഴിഞ്ഞ് തിരികെ ചെന്നൈയിലെത്തിയപ്പോൾ ദാസേട്ടനൊരു നിർദ്ദേശം വെച്ചു. നീ തൽക്കാലം വീട്ടിലേക്ക് പോണ്ട. അങ്ങനൊരു മുകളിലത്തെ കുട്ടികളുടെ മുകളെ ഒരുക്കി. 3 മാസം അനങ്ങാൻ പോലും സമ്മതിക്കാതെ ബെഡ് റെസ്റ്റ് ആയിരുന്നു. ആ ഇടയ്ക്കൊരു സംഭവം ഉണ്ടായി. ദാസേട്ടന്റെ വീട്ടിൽ 3 പശുക്കളുമുണ്ട്. ഒരെണ്ണം ഗർഭിണിയായിരുന്നു. ആ പശുവിന്റെ ഗർഭവും അലസിപ്പോയി. ദൈവം എനിക്ക് വേണ്ടി ഇടപെട്ടതാണെന്ന് തോന്നുന്നു. 3 മാസത്തിന് ശേഷം വീട്ടിലേക്ക് വന്നെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം 9 മാസം വരെ ഡോക്ടർ ബെഡ് റെസ്റ്റ് നിർദ്ദേശിച്ചു. അങ്ങനെയൊരു ഗർഭകാലമായിരുന്നു തനിക്കുണ്ടായിരുന്നതെന്നാണ് സുജാത വ്യക്തമാക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.